ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsലേക്ക് സ്വാഗതം. ഇത് നമുക്കിത് മിഠായിയുടെ ഈ കവറുണ്ടല്ലോ, ഇങ്ങനത്തെ കവർ നമുക്ക് കിട്ടുമല്ലോ. മിഠായി പൊതിഞ്ഞ് വരുന്ന ഈ കവറും കൊണ്ട് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കി വയ്ക്കാം. ഇങ്ങനത്തെ കവറൊന്നും നിങ്ങൾ കളയരുത്. ഇപ്പം മിഠായിയൊക്കെ പൊതിഞ്ഞ് വരുന്ന നല്ല നല്ല കവറുകളൊക്കെ ഉണ്ടാവും. ആ കവർ ഉപയോഗിച്ച് നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റും. അങ്ങനത്തെ ഇതും കൊണ്ട് നമുക്കിത് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ കവറുകൾ ഉള്ളതെടുക്കുക. എത്ര പൂക്കൾ വേണോ അതനുസരിച്ചുള്ള കവറുകൾ എടുക്കുക. പിന്നെ നൂൽക്കമ്പിയാണ് കേട്ടോ വേണ്ടത്. നൂൽക്കമ്പി വേണം. പിന്നെ കുറച്ച് നൂലും കൂടെ വേണം. നമ്മൾ കെട്ടിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കെട്ടി കൊടുക്കണ്ടെന്നുള്ളവർക്ക് പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഞാനിതാ ഇതിങ്ങനെ ഇത്രയും വീതിയുള്ള അല്ലേ, അത്രയും വീതിയുള്ള കവറാണ് എനിക്ക് കിട്ടിയത്. അതിങ്ങനെ ഞാൻ നാലായിട്ട് മടക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീതി കുറഞ്ഞാണെങ്കിൽ അതനുസരിച്ച് പെറ്റലിൻ്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള ഒരു പീസാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ നാലായിട്ട് മടക്കിയപ്പോൾ 4 പെറ്റൽ കിട്ടും ഇപ്പോൾ എനിക്ക്. എന്നിട്ട് ഞാനിതിങ്ങനെ കോണായിട്ടൊന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് നമുക്ക് പെറ്റലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ പെറ്റൽ പോലെ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഓരോ പെറ്റലായിട്ട് എടുക്കണം കേട്ടോ. ഇതിങ്ങനെ നാലായിട്ട് മടക്കിയതുകൊണ്ട് ഞാൻ നിവർത്തി എടുക്കുമ്പോൾ അതിങ്ങനെ പെറ്റൽ നമുക്കിതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിന് അകവും രണ്ട് കളറുള്ളതുകൊണ്ട് നമുക്ക് രണ്ട് കളറായിട്ട് അപ്പുറം ഇപ്പുറമായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. ഒറ്റ കളറുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. രണ്ട് കളറുള്ളത് കൊണ്ട് ഒരു സൈഡിൽ ഒരു വെള്ളയും ഈ സൈഡിൽ ഗോൾഡനുമാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലെ ഒരെണ്ണം എടുത്തു. പിന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വേസ്റ്റായിട്ട് കിട്ടുന്ന ഈ പേപ്പറുകൾ കണ്ടല്ലോ, ഇങ്ങനെ ചെറുതായിട്ട് കിട്ടുന്ന ഈ പേപ്പറുകൾ, ആ പേപ്പർ നമുക്ക് കളയണ്ട കേട്ടോ. കളയാതെ നമുക്കിതിലേക്ക് വെച്ചൊന്ന് പൊതിഞ്ഞു കൊടുക്കാം. നൂലയിൽ ഈർക്കിലി അല്ല സോറി കമ്പിയിൽ ഞാൻ ഇതേപോലെ ഗ്രീൻ കളറിലെ കവർ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഇങ്ങനെ ആ ഗ്രീൻ കളർ കാണാതിരിക്കാനായിട്ട് ഞാനിതിങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഇതിങ്ങനെ ചുറ്റി വെറുതെ ഇങ്ങനെ വെച്ചാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ പെറ്റൽ ഓരോന്നോരോന്ന് ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇതിങ്ങനെ ചുറ്റി കൊടുത്തിട്ട് അവസാനം നമ്മൾ ഇച്ചിരി വലുത് ഒരെണ്ണം എടുത്ത് നമുക്കൊന്ന് കെട്ടി കൊടുക്കണം. ഇതെങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കുന്ന ഒന്ന് കെട്ടിക്കൊടുക്കുക നൂലുപയോഗിച്ച്. അല്ലെങ്കിൽ പശ വെച്ച് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിച്ചാലും മതി കേട്ടോ. ഇങ്ങനെ നല്ല ടൈറ്റ് ചെയ്ത് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ കെട്ടിക്കൊടുത്തു. അതിന് ശേഷം ഓരോ പെറ്റലുകളും ഇതുപോലെ തന്നെ ഇത്രയും വലുതും ചെറുതുമായിട്ടുള്ള 2-3 പെറ്റലുകൾ ഞാനിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അല്പം കൂടെ വീതി കുറച്ച് വെട്ടിയാൽ മതി അതുപോലെ തന്നെ. എന്നിട്ട് ഞാൻ ഇതേപോലെ ഓരോ പെറ്റലുകളും ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. നമുക്ക് ഈ പെറ്റലിൻ്റെ ഏത് കളർ വേണോ അതനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് പതുക്കെ, അല്ലെങ്കിൽ കൈയോ അല്ലെങ്കിൽ ഈർക്കിലിയോ അല്ലെങ്കിൽ നൂൽക്കമ്പിയോ എടുക്കുന്നെങ്കിൽ നൂൽക്കമ്പിയോ അതിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ചുരുട്ടി പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുരുട്ടി കൊടുത്തിട്ട് ഒരെണ്ണം ഇങ്ങനെ ഒരു പെറ്റലിങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. ഓരോ പെറ്റലുകളും ഇതുപോലെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം. കൈ കൊണ്ട് ഒത്തിരി ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് വെക്കരുത് കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക.
കെട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞാൽ അടുത്ത പെറ്റൽ ഞാൻ ഇതേപോലെ എടുത്തു. അപ്പം ഞാൻ ഈ പെറ്റൽ അടുത്ത പെറ്റൽ ഞാൻ ഇതേപോലെ ചെറുതായിട്ട് ഇപ്പുറത്തെ സൈഡാണ് വെക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡ് ഇരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡ്, ഒരു സൈഡ് സിൽവർ കളറും ഒരു സൈഡ് ഗോൾഡൻ കളറുമാണ്. ഇപ്പം അങ്ങനത്തെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഗോൾഡൻ കളറുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ അറ്റവും ഞാൻ ഇതേപോലെ ഒന്ന് പതുക്കെ ഒന്ന് ചുരുട്ടി കൊടുത്തു. ഒത്തിരി ചുരുട്ടാൻ പറ്റില്ല, ഇതിങ്ങനെ ഇച്ചിരി ഇതായിട്ടുള്ള ആണല്ലോ മിഠായി കടലാസ്. അപ്പോൾ ഇങ്ങനെ പതുങ്ങി പോകും. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ചുരുട്ടാതെ ചെറുതായിട്ടൊക്കെ ഒന്ന് ചുരുട്ടി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കൊടുത്തേച്ച് അടുത്ത പെറ്റലും കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതും ഞാൻ ഇതേപോലെ നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് നൂലുപയോഗിച്ച് കെട്ടണ്ടെങ്കിൽ ഓരോ പെറ്റൽ വെക്കുമ്പോഴും ഇതേപോലെ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം അങ്ങനെ കറക്റ്റ് ഇതൊന്നും വേണമെന്നില്ല, അങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് ആർത്തി കത്തി കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം ഇതേപോലെ ചെറുതല്ല, ഇനി ഞാൻ വെക്കുന്നത് വലിയ വീതിയുള്ള പെറ്റലുകളാണ് കേട്ടോ. അടുത്തത് ഞാനിങ്ങനെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് ആക്കിയതിന് ശേഷം ഇങ്ങനെ കൈ കൊണ്ട് പതുക്കെ ഒന്ന് ഒടിച്ചൊടിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഇതും കൊണ്ട് കമ്പും കൊണ്ട് ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുത്തതിന് ശേഷം എടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് കീറിപ്പോകും ഇത്, അതുകൊണ്ട് സൂക്ഷിച്ച് ഈ മിഠായിയുടെ കവറ് നമ്മൾ സൂക്ഷിച്ച് വേണം ഇതെടുക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുത്തതിന് ശേഷം അടുത്ത പെറ്റൽ ഇപ്പുറത്തൊന്ന് ഈ സൈഡിലായിട്ട് ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് ഇത് കണ്ടോ ഇങ്ങനെ ഇതേപോലെ വെച്ച് കൊടുത്ത് അതുമൊന്ന് കെട്ടിക്കൊടുക്കാം. അതൊന്ന് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് പതുക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതിയേ. അപ്പം നന്നായിട്ട് വരും. നമ്മളിത് കെട്ടിയതിന് ശേഷം ഷേപ്പ് ചെയ്തിട്ട് കൊടുത്താലും മതി, അറ്റം ഒന്ന് ചുരുണ്ടിരിക്കാനായിട്ട്. അടുത്തത് ഞാൻ ഇപ്പുറത്ത് കൊടുക്കുന്നത് ഈ സിൽവർ കളറാണ് കൊടുക്കുന്നത്. അത് ഞാനിങ്ങനെ തന്നെ ഒന്ന് കൈ ഇങ്ങനെ ഒന്ന് കമ്പിയിലൊന്ന് ചുരുട്ടിയതിന് ശേഷമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് എളുപ്പമാണ് ചുരുട്ടിയെടുക്കാനായിട്ട്. അതും ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് ഇതിനോട് ചേർന്ന് തന്നെ കൊടുക്കണം. ഇതാ ഇവിടുന്ന് കണ്ടോ, ഇപ്പം രണ്ട് കളർ വരുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റുമല്ലോ എങ്ങനെയാണെന്ന്. അതും കെട്ടിക്കൊടുത്തു. അങ്ങനെ ഓരോ പെറ്റലുകളും നിങ്ങളുടെ പൂവിൻ്റെ വലിപ്പം അനുസരിച്ച് ഓരോ പെറ്റലുകളും ഇതേപോലെ കെട്ടി കെട്ടി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് 6 പെറ്റലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി ഒരു പെറ്റലും കൂടെ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. പൂവിൻ്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് പെറ്റലുകൾ വെക്കാം കേട്ടോ. എത്ര വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെറ്റലുകൾ വെക്കാം. അതനുസരിച്ച് പൂവിന് വലിപ്പം കൂട്ടും. അപ്പോൾ പെറ്റലുകൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നതനുസരിച്ച് വലിപ്പം കൂടുന്നതനുസരിച്ച് മൊത്തം പെറ്റലുകളുടെ വീതിയും എല്ലാം നീളമൊക്കെ കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേപോലെ നമുക്കിതേപോലെ ചെയ്തെടുക്കാം.
നല്ല ടൈറ്റായിട്ട് ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതാ ഇപ്പോൾ കണ്ടോ, ഈ നമ്മൾ ഇത് വലിച്ചെറിഞ്ഞ് ഈ മിഠായിയുടെ പേപ്പറൊക്കെ നമ്മൾ ഇതേപോലെ വലിച്ചെറിഞ്ഞ് കളയുള്ളൂ. അതൊക്കെ നമ്മൾ ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഭംഗിയുള്ള പൂക്കളുകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് നമുക്ക് വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അതിന് ശേഷം ഞാനിതിങ്ങനെ കെട്ടിക്കൊടുത്തതിന് ശേഷം ഇതേപോലെ ഗ്രീൻ കളറിലെ ഒരു കവർ ഞാനിതേപോലെ തേച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ അടിയിൽ കൊടുക്കാനായിട്ടാണ്. ഇത് ഇതുപോലെ തന്നെ ഞാൻ നാലായിട്ടൊന്ന് മടക്കി കൊടുക്കുവാണ്. ഇങ്ങനെയൊന്ന് മടക്കിയതിന് ശേഷം ഇങ്ങനെ കോണായിട്ടൊന്നും കൂടെ മടക്കിയിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലാതെ ഇങ്ങനെ ഇരുന്നാൽ മറ്റേത് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇതും കൂടെ ഉണ്ടെങ്കിൽ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ അതുപോലെ ഇതിങ്ങനെ മടക്കി കൊടുത്തു, മടക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതാ ഈ രീതിയിൽ നമുക്ക് കിട്ടി. നമുക്കിതിൻ്റെ അടിയിലൊരു ക്യാപ്പ് പോലെ ഇടാനായിട്ട് ഇപ്പോൾ അങ്ങനത്തെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാനൊക്കെ കിട്ടും. ഇപ്പോൾ ഇതാ ഇതേപോലെ ആയി കിട്ടി. അത് നമുക്കൊന്ന് മെഴുകുതിരി വെച്ചൊന്ന് ഉരുക്കിയെടുക്കണേ. ഇതൊന്ന് മെഴുകുതിരി കൊണ്ട് ഇങ്ങനെ മടക്കി ഇതൊന്ന് ഉരുക്കിയെടുക്കണം. കൈ പൊള്ളിക്കരുത്, ഇങ്ങനെ ഉരുക്കിയൊക്കെ എടുക്കുമ്പോൾ കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം മെഴുകുതിരിയോ നിങ്ങളുടെ കയ്യിൽ ലൈറ്റർ ഉണ്ടെങ്കിൽ ലൈറ്റർ ഉപയോഗിച്ചായാലും മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉരുക്കി കൊടുക്കുക. രണ്ട് സൈഡൊന്ന് ഉരുക്കി. അതിന് ശേഷം ഇതിങ്ങനെ ഇങ്ങനെ കൂർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ സൈഡും അതുപോലെ തന്നെ ഒന്ന് ഉരുക്കി കൊടുക്കുക. എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ഉരുക്കി എടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു ഇങ്ങനെ ക്യാപ്പ് പോലെ കിട്ടും. അല്ല ഇതിങ്ങനെ വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കടയിൽ കിട്ടും, അതിൻ്റെ പൂവിൻ്റെ അടിയിൽ വെക്കാനുള്ള ക്യാപ്പ് കിട്ടും. അപ്പോൾ അത് വാങ്ങി അത് കോർത്ത് കിട്ടിയാൽ മതി. ഇതാ ഇതേപോലെ എല്ലാ സ്ഥലവും ഞാൻ ഇതേപോലെ ഒരുക്കി കണ്ടപ്പോൾ നമുക്ക് ഇതേപോലെ ഇങ്ങനെ കുടുംബം പോലെ ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് കിട്ടി. ഇതിലേക്ക് നമുക്കൊരു തുളയിട്ടിട്ട് നമുക്കത് ഇതിൻ്റെ അടിയിലേക്ക് കയറ്റി കൊടുക്കാം. ഇതേപോലെ ഇതിനൊരു തുളയിട്ടിട്ട് നമുക്ക് പശ തൂക്കണമെങ്കിൽ പശ തൂത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇച്ചിരി അല്പം പശ തൂക്കുന്നുണ്ട് കേട്ടോ. പശ തൂത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ച് ഇതൊന്ന് ഒട്ടിയിരിക്കാൻ പരുവത്തിന്. പശയില്ലെങ്കിൽ തൂക്കണമെന്നൊന്നും ഇല്ല കേട്ടോ, ഇത് കയറി ഇരുന്നോളൂ, നല്ലതായിട്ട് ഇരുന്നോളൂ. പക്ഷെ പശ വെച്ചിട്ട് തൂത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിരുന്നോളൂ, പോവുകയില്ല. പിന്നെ ഇങ്ങനെ ഒന്ന് കോർത്ത് കൊടുക്കുക. അതെ, അന്നേരം നമുക്ക് ഈ നൂല് കെട്ടിയതോ അങ്ങനെയുള്ളതൊന്നും കാണുകയില്ല. അതിന് ശേഷം ഞാൻ ഇച്ചിരി ഗ്രീൻ ടേപ്പ് എടുത്ത് ഇതിലേക്കൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. കാരണം ഇതിങ്ങനെ മേളിലേക്ക് കയറിയിരിക്കുമ്പോൾ ഇച്ചിരി സ്ഥലം കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കാണാതിരിക്കാനായിട്ട് ഞാനിതിങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്തു.
ഇതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള കവറെല്ലാം ഇല്ല ഇങ്ങനത്തെ മിഠായിയുടെ പേപ്പറുകൾ ഏതൊക്കെ കളറുണ്ടെങ്കിലും ആ കളറൊക്കെ ഉപയോഗിച്ച് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു മുട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കാം. മുട്ട ഉണ്ടാക്കുന്നതിന് ഞാൻ ഇതേപോലെ വൈറ്റ് കളറിൽ എന്ത് കളറായാലും എടുത്തു. പിന്നെ നമുക്ക് കിട്ടുന്ന വേസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന വേസ്റ്റുകളെല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നൂൽക്കമ്പി ഇങ്ങനെ വെച്ച് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇതേപോലെ ചുറ്റി കൊടുത്തിട്ട് നമുക്ക് നൂലുപയോഗിച്ച് കെട്ടി കൊടുക്കാം. അത്രയേ ഉള്ളൂ. മുട്ട ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ഇനിയിപ്പോൾ ഒരു പെറ്റൽ വിടർന്നിരിക്കുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ മുട്ടിൻ്റെ കൂടെ ഒരു പെറ്റലും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂട്ടി കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഈ ഷേപ്പിൽ ഞാൻ മുട്ടുണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പെറ്റലും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ടേ. ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ വെച്ച് കൊടുക്കാം. ഒത്തിരി വിടർന്ന് നിൽക്കണ്ടെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു പെറ്റലും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് വെച്ച് കൊടുക്കുവാണ്. ഇങ്ങനെ ചുറ്റി ഒന്ന് കെട്ടി കൊടുത്താൽ മതി. അപ്പം നമുക്കൊരു മുട്ടുമായി കണ്ടോ. ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുത്താൽ മതി കണ്ടോ. ഇങ്ങനെ ഒരു മുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് വളച്ചൊക്കെ കൊടുക്കുവാണെങ്കിൽ ഒരു ഭംഗി കിട്ടും. ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. ഇത്രയുള്ള മുട്ട്. മുട്ടിനും ഇതുപോലെ തന്നെ ഒരു ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ മുട്ടിനും ഇതേപോലെ ചെയ്ത് കൊടുത്തു. അങ്ങനെ കുറച്ചധികം പൂക്കളുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു വലിയൊരു കമ്പിയിലേക്ക് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തിനെങ്കിലും വെച്ച് കൊടുക്കുകയോ ചെയ്താൽ മതി. കുറച്ച് മുട്ടുകൾ പൂക്കളുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ? ഈ നമുക്ക് മിഠായി കവറുകൾ മതി. അതുപയോഗിച്ച് നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കി ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ വളരെ നല്ലതാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ഭംഗിയല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ബൊക്ക പോലെ ഉണ്ടാക്കാനാണെങ്കിലും ഇതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കുറച്ച് ഇലകളൊക്കെ ഫ്രഷ് ആയിട്ടുള്ള ഇലകളോ അല്ലെങ്കിൽ നിങ്ങൾ ഇലകൾ ഉണ്ടാക്കി കവറും കൊണ്ടുള്ള ഇലകൾ ഉണ്ടാക്കിയെടുക്കുകയോ ചെയ്തിട്ട് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഒന്നും നമുക്ക് വേസ്റ്റല്ല. ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങളൊക്കെ മതി. അത് ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Thank you. ഇതേപോലെ മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.